കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾക്കിടെ എസ് ജി കോഫി ടൈംസ് എന്ന പരിപാടി വീണ്ടും ആരംഭിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾ തിരിച്ചടിയായെന്ന ബി ജെ പിക്കുള്ളിലെ വിമർശനത്തിന് പിന്നാലെയാണ് മാറ്റം. Thrissur അയ്യന്തോളിലും പുതൂർക്കരയിലും നാളെ എസ് ജി കോഫി ടൈംസ് നടക്കും.
അയ്യപ്പൻ മനുഷ്യൻ കൂടിയാണ്. ഞാൻ എൻ്റെ മൂത്ത സഹോദരനായിട്ടാണ് എൻ്റെ ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
വിരൽ ചൂണ്ടി സംസാരിക്കാൻ പഠിക്കണം പ്രജകൾ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ജനസമ്പർക്ക പരിപാടി എന്ന നിലയ്ക്കാണ് എസ് ജി കോഫി ടൈംസ് പുനരാരംഭിക്കുന്നത്. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുവാനും അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്തലുമാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി വിവിധ മണ്ഡലങ്ങളിൽ പോയി കലുങ്ക് സഭയുടെ സമാന രീതിയിൽ എസ് ജി കോഫി ടൈംസ് എന്ന പേരിൽ സുരേഷ് ഗോപി പരിപാടി സംഘടിപ്പിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഈ പരിപാടി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ശേഷം കലുങ്ക് സഭ എന്ന പേരിൽ ആളുകളുമായി സംവദിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ കലുങ്ക് സഭ നിരന്തരമായി വിവാദങ്ങളിൽ പെട്ടതോടെയാണ് എസ് ജി കോഫി ടൈംസ് വീണ്ടും ആരംഭിച്ചത്. കലുങ്ക് സഭയിൽ സുരേഷ് ഗോപി നിരന്തരം ഉപയോഗിച്ചിരുന്ന പ്രജകൾ എന്ന പരാമർശം വൻതോതിൽ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. പരിപാടിക്കെതിരെ ബി ജെ പിയിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് എസ് ജി കോഫി ടൈംസ് പുനരാരംഭിക്കുന്നത്. Reporter, Thrissur.